ഇവരെ രണ്ടുപേരെയും നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട കാര്യമില്ലല്ലോ. കീരിയെ പേടിച്ച് ദിവാൻ കോട്ടിൽ വന്ന് മുട്ടയിട്ടുകൊണ്ടിരുന്ന ടീമുകളാണ്. ആ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടല്ലോ. കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുത്തേക്കാം. ഇപ്പോൾ ഇവർക്ക് ദിവാൻ കോട്ടൊക്കെ മാറ്റിയിട്ട് പ്ലാസ്റ്റിക്കിന്റെ ഒരു ടബാണ് വെച്ചു കൊടുത്തേക്കുന്നത്.
കയറി അത് കയറോ പോത് കയറി.
ഒരാൾ ഇരിക്കുന്നത് കൊണ്ട് മറ്റൊരാൾക്ക് കയറി ഇരിക്കാൻ മടിയായിരുന്നു. അങ്ങനെ ഏട്ടൻ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് മറ്റേയാൾ കയറിയത്.
ആരാ?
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 മറ്റേയാള് ടബിൻ്റെ അകത്ത് കയറിയെങ്കിലും പുള്ളിക്കാരിക്കൊരു തൃപ്തിക്കുറവുണ്ട്. രണ്ടുപേരും പരസ്പരം നോക്കി എന്തൊക്കെയോ പുറൂറ പറയുന്നുണ്ട്. എന്താണെന്നറിയില്ല. ആദ്യം കയറിയ ആളെ അനുവാദം ചോദിക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു അവള് മറ്റവളെ ആക്രമിക്കാൻ തുടങ്ങി. കുറച്ചു നേരം ഒന്ന് ആക്രമിച്ചൊക്കെ നോക്കി, പക്ഷേ മറ്റേയാൾ മൈൻഡ് ചെയ്യാത്തോണ്ടാണെന്ന് തോന്നുന്നു പിന്നെ രണ്ടുപേരും കോംപ്രമൈസിലെത്തി.
നോക്കച്ച, എന്തൊരു ചേർച്ച! ഒരമ്മ പെറ്റ അളിയന്മാരാണെന്നേ പറയൂ.
ഒരമ്മ പെറ്റ അളിയന്മാരെ പോലെ രണ്ടുപേരും കോംപ്രമൈസായി മുട്ടയിടാൻ ഇരിക്കുകയാണ്. ഇത്രയും നേരം അടി കൂടിയതൊക്കെ മറന്നുപോയെന്നാണ് ആ ഇരിപ്പ് കണ്ടിട്ട് തോന്നുന്നത്. അപ്പോൾ ഇതേപോലുള്ള കൗതുകവും രസകരവുമായ വീഡിയോ ആയി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Bye, take care.